ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ ക്രിമിനൽ നിയമത്തിൽ ശിക്ഷയ്ക്ക് പകരം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് നീതി നടപ്പിലാക്കാനെന്ന് വ്യക്തമാക്കുകയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഇന്ത്യയിലെ ബ്രിട്ടീഷ് നിയമങ്ങളുടെ യുഗത്തിന് അറുതി വരുത്തിയിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയെ സമ്പൂർണ്ണ സ്വദേശിയാക്കി മാറ്റിയെന്നാണ് അദ്ദേഹം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നതും. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ ഭരണഘടനയുടെ ആത്മാവിന് അനുസൃതമായാണ് ഇപ്പോൾ പുതിയ നിയമങ്ങൾ വന്നിട്ടുള്ളത്. ഇത് നടപ്പാക്കി കഴിഞ്ഞാൽ ഏറ്റവും ആധുനികമായ നിയമമായി അവ നിലനിൽക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്ത്രീകൾക്കും കുട്ടികൾക്കും മുൻഗണന നൽകുന്ന പുതിയ ക്രിമിനൽ നിയമങ്ങൾ പല ഗ്രൂപ്പുകൾക്കും പ്രയോജനം ചെയ്യുമെന്ന് തന്നെയാണ് കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. ദണ്ഡനത്തിന് പകരം ഇപ്പോൾ ന്യായിയാണുള്ളത്. കാലതാമസത്തിന് പകരം വേഗത്തിലുള്ള വിചാരണയും വേഗത്തിലുള്ള നീതിയും നടപ്പിലാകും. നേരത്തെ തന്നെ പോലീസിന്റെ അവകാശങ്ങൾ മാത്രമാണ് സംരക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇരകളുടെയും പരാതിക്കാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തതും. നമ്മുടെ ഭരണഘടനയുടെ ആത്മാവിന് അനുസൃതമായിട്ടാണ് സെക്ഷനുകളും അധ്യായങ്ങളും ഒക്കെ മുൻഗണന തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ കുറ്റകൃത്യങ്ങൾക്കാണ് പ്രഥമ പരിഗണന. ഇത് വളരെ നേരത്തെ തന്നെ ചെയ്യേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പാർലമെന്റിൽ വേണ്ടത്ര ചർച്ചകളില്ലാതെ നിയമങ്ങൾ പാസാക്കുന്നുവെന്ന ആരോപണം അമിത്ഷാ തള്ളുകയും ചെയ്തു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ മറ്റൊരു നിയമവും പാർലമെന്റിൽ ഇത്രയും വിശദമായി ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അത് മാത്രമല്ല, പുതിയ ക്രിമിനൽ നിയമത്തിൽ 90% ശിക്ഷാ നിരക്കാണ് പ്രതീക്ഷിക്കുന്നത്. അത് കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുകയും പുതിയ ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ച് ആശങ്കയുള്ള ഏത് പ്രതിപക്ഷ നേതാവിനെയും കാണാൻ താൻ തയ്യാറാണെന്നുമാണ് ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയത്. അതേസമയം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. മധ്യപ്രദേശിലെ ഗ്വാളിയാറിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് മോട്ടോർ സൈക്കിൾ മോഷണത്തിനാണ് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തതെന്നാണ് വിവരങ്ങൾ. പുലർച്ചെ 12:10 മധ്യപ്രദേശിലെ ഗ്വാളിയാർ ജില്ലയിലെ പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തെന്നാണ് അമിത്ഷാ അറിയിക്കുന്നത്. രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ഛത്തീസ്ഗഡിലാണ്. കബീർധാം ജില്ലയിലെ പോലീസ് സ്റ്റേഷനിൽ പുലർച്ചെ 12:30യോടെയാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഡൽഹിയിൽ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് പുലർച്ചെ 1:57-നാണെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വൃത്തങ്ങൾ അറിയിക്കുന്നു. അതായത് ഡൽഹി കമല മാർക്കറ്റ് പോലീസ് സ്റ്റേഷനിലാണ് ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷന്റെ ഫുട് ഓവർ ബ്രിഡ്ജിനടിയിൽ തടസ്സം സൃഷ്ടിച്ചിരുന്ന തെരുവ് കച്ചവടക്കാരനെതിരെ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 285 പ്രകാരം FIR register ചെയ്യുകയായിരുന്നു. എന്നാൽ ഈ FIR പരിശോധിച്ചതിന് പിന്നാലെ അത് ഒഴിവാക്കേണ്ടി വന്നു എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും വ്യക്തമാക്കിയത്. News desk Karma News.